ഞാൻ ജിൻ്റോ മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. ജിൻ്റോ മാമ എന്നുള്ള വിളി എന്താന്നുള്ളത് അറിയാം, നോക്കാം. അപ്പം എന്താണെങ്കിൽ.
അപ്പോൾ സായിനെ സംബന്ധിച്ചോളം ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിനുള്ളിലേക്ക് കയറിയതാ. 2 ദിവസം കഴിഞ്ഞേക്ക് ഡൗൺ ആയി. അപ്പോൾ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണവർക്ക് അറിയാലോ. കാരണം സാധനം ഇല്ലാണ്ടായിട്ടുണ്ടെങ്കിലേ ഇവിടെ എനിക്കൂല. അപ്പോൾ പുള്ളിക്കാരനെ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ പുള്ളി ഡൗൺ ആയിരുന്നു.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യുക ബിഗ് ബോസ് പ്രേക്ഷകർക്കാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിലുള്ളവർക്കാണ് ജിന്റോനെ അറിയാം. സായിനെ പിന്നെ എന്താ വെച്ചാൽ ജനറൽ ടോപ്പിക്കിൽ കുറച്ച് കാലങ്ങളായിട്ട് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതായതുകൊണ്ട് സായിനെ ഒരു ഇത് എല്ലാവർക്കും അറിയാം. എനിക്ക് തോന്നുന്നു സായിനെ പുറത്തുള്ളവർക്ക് അറിയണ പോലെ എല്ലാ ബിഗ് ബോസ് പ്രേക്ഷകർക്ക് അറിയാം. എന്തായാലും ഇന്ന് രണ്ട് വോയിസ് ക്ലിപ്പ്, സോറി രണ്ട് വോയിസ് ക്ലിപ്പ്, രണ്ട് വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടു അല്ലേ? ഒന്ന്, കുറച്ച് ദിവസം മുന്നേ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ജിന്റോനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ആ വിളിപ്പിച്ച സമയത്ത് ജിന്റോ പുറത്തിറങ്ങിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ ആ ന്യൂസൊക്കെ റിലേറ്റഡ് ആയിട്ട് സായി ചെയ്തിട്ടുള്ള ഒരു വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. Okay, first clip. രണ്ടാമത്തത് ഒരു ചാനലിൽ ഞാൻ ഫുൾ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ താഴെ കൊടുക്കാം, അല്ല ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് ജിന്റോന് ഈ ഒരു വിഷയത്തിൽ സായി ചെയ്തിട്ടുള്ള secret agent സായി ചെയ്തിട്ടുള്ള വീഡിയോനെ കുറിച്ച് ജിന്റോൻ്റെ അഭിപ്രായം ചോദിച്ച സമയത്ത് ജിന്റോൻ്റെ മറുപടിയാണ്. സായിയുടെ മറുപടി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നമുക്കതിലേക്ക് വരാം. ജിന്റോൻ്റെ മറുപടിയാണ് ഭയങ്കരം. കാരണം വെച്ചാൽ ജിന്റോ പറയുന്നത് സായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ലഹരി ഉപയോഗിച്ചിരുന്ന സായി ആ പവറിൽ, ലഹരിയുടെ പവറിൽ ബിഗ് ബോസിനുള്ളിലേക്ക് വരുന്ന സമയത്ത് ബിഗ് ബോസിനകത്ത് ലഹരി കിട്ടില്ല. കിട്ടാത്തത് കൊണ്ട് സായിയുടെ പവർ കംപ്ലീറ്റ് പോയി. കാരണം സായി പുലി പോലെ വന്ന സായി എലി പോലെ ആയി എന്നാണ് ജിന്റോ പറയുന്നത്. സായിയുടെ പെർഫോമൻസും ജിന്റോൻ്റെ പെർഫോമൻസും ഒക്കെ നമ്മൾ ഈ ബിഗ് ബോസ് എന്ന് കണ്ടതാണ്. ഞാൻ ബിഗ് ബോസിലിരിക്കുന്ന സായിൻ്റെ ഉള്ളിലിരിക്കുന്ന സമയത്ത് സായിനെ ഒരുപാട് വിമർശിച്ച, സായിൻ്റെ നാട്ടുകാരനാണ്, മലപ്പുറത്താണ്. അപ്പോൾ ഞാൻ സായിൻ്റെ ഗെയിമിനെ ഒരുപാട് വിമർശിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷേ ആസ് എ പേഴ്സൺ എനിക്ക് സായിനെ വളരെ നന്നായിട്ട് അറിയാം, കുറച്ച് കാലങ്ങളായിട്ട് അറിയാം. അപ്പോൾ ജിന്റോ ഇതിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ് സായിയുടെ എതിരെ പറഞ്ഞിട്ടുള്ളത്, സായിയുടെ ലഹരി. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് പറയാം, എൻ്റെ ഒരു പേഴ്സൺ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാം, വേറെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾക്കിനിപ്പോൾ ഈ ബിഗ് മറ്റേ കോണ്ടന്റ് ചെയ്യുന്ന ഇഷ്യൂ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇനി പിന്നെ ബിഗ് ബോസിലുള്ള സംഭവം ആയിക്കോട്ടെ, അയാളുടെ ആശയങ്ങളായിക്കോട്ടെ, what ever it be, എന്തോ ആയിക്കോട്ടെ, പക്ഷേ എനിക്ക് അറിയുന്ന അല്ലെങ്കിൽ എൻ്റെ സർക്കിളിൽ ചുറ്റിപ്പറ്റിയിട്ടുള്ള അറിയുന്ന secret agent അല്ലെങ്കിൽ സായി കൃഷ്ണൻ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ അറിവിൽ ഇന്നേ വരെ ഒരു ലഹരി പോലും, അതായത് സിഗരറ്റോ മുറുക്കാൻ, കള്ളുകുടി, ഈ രീതിയിലുള്ള ഒരു ലഹരിയും ഉപയോഗിക്കുന്ന വ്യക്തിയല്ല. നേരിട്ടും എനിക്ക് പരിചയമുണ്ട്. പിന്നെ സായിയുടെ സർക്കിളും എൻ്റെ സർക്കിളും ഒക്കെ അത്യാവശ്യം നല്ല പരിചയമുള്ള കമ്പനിയാണ്. അപ്പോൾ ആ കാര്യത്തിൽ ഫസ്റ്റ് അപ് ഫ്രണ്ട് ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ പറയുന്നു, ജിൻ്റോ അത് ശരിയല്ല പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയരുത്. അതേപോലെ സായിനോടും പറയുക, സായി എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ സായി ഈ പറഞ്ഞ സംഗതി, സായി ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യമല്ല ഇപ്പോൾ ഈ ജിന്റോൻ്റെ കേസ് മാമ എന്നുള്ള സംഭവം പറയുന്നത്. അപ്പോൾ സായിയുടെ ഭാഗത്തുനിന്നും പറയുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് കാര്യങ്ങൾ സംസാരിക്കുക വിത്ത് പ്രൂഫ്. എനിക്ക് തോന്നുന്നു രണ്ടുപേരുടെ കയ്യിലും തെളിവുകളുണ്ടെന്ന്. ജിൻ്റോ പറഞ്ഞ ജിന്റോൻ്റെ കയ്യിൽ എന്തൊക്കെയോ തെളിവുണ്ടെന്നുള്ള, സായിയുടെ കയ്യിലും തെളിവുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നും കൂടി അങ്ങോട്ട് മുറുക, രണ്ടാളും കൂടെയുള്ള അടിപിടി. എന്നിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ പുറത്തു വിടുക. അതല്ലേ അതിൻ്റെ ഒരു മനോഹാരിത അല്ലേ? എന്തായാലും എന്താണ് സായി ഫസ്റ്റ് പറഞ്ഞത് കേൾക്കാം, അതിനുശേഷം നമുക്ക് ജിന്റോയുടെ സംഗതിക്ക് വരാം.
5 പേർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. 5 പേർക്ക് നോട്ടീസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സൈസ് നേരിട്ട് പോയിട്ടാണ് ഈ നോട്ടീസ് കൊടുത്തിട്ടുള്ളത്. 28-ാം തീയതിയാണ് എക്സൈസ് ഇവരോട് ഹാജരാകാൻ പറഞ്ഞിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ജിൻ്റോ ഒരു ബിഗ് ബോസ് താരമുണ്ട് എന്നുള്ളത് ഇങ്ങനെ കണ്ടിരുന്നു. പേരൊന്നും ആരും എവിടെയും പറഞ്ഞ് കണ്ടതും കേട്ടതും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. But it's Jinto. Okay,
കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ഇഷ്യൂ റിലേറ്റഡ് ആയിട്ട്, അതിൻ്റെ ഉള്ളിലുള്ള ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇപ്രാവശ്യത്തെ പുറത്തിറങ്ങിയതിന് ശേഷം ഒരാളും ഇപ്പം നമ്മൾ ആ റോബിനൊക്കെ ഇറങ്ങിയ സമയം, റോബിനും റിയാസൊക്കെ ഇറങ്ങിയ സമയത്ത് വെച്ചാൽ അതിൻ്റെ ഉള്ളിലേക്കാളും കോണ്ടന്റ് ആയിരുന്നു പുറത്തിറങ്ങിയ ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഒരു സംഗതി ഒന്നും ഇതിലുണ്ടായിട്ടില്ല. അത് അഖിൽമാരാർ സീസണിൽ തീരെ ഉണ്ടായിട്ടില്ല, അധികം ഉണ്ടായിട്ടില്ല. പിന്നെ ഈ സീസണിലും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒക്കെ ഇത് കഴിഞ്ഞോട് കൂടി കഴിഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഡിസ്കഷനുള്ള ടോപ്പിക് ഉണ്ടായിരിക്കും.
ന്യൂസ് 18 കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ പേർക്ക് എക്സൈസ് നോട്ടീസ്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവർക്ക് പുറമെ ബിഗ് ബോസ് വിന്നർ ജിന്റോയ്ക്കും നോട്ടീസ് അയച്ചു. ഒരു മോഡൽ ഉൾപ്പെടെ 5 പേരാണ് തിങ്കളാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടത്. നടി പ്രയാഗ മാർട്ടിനും തസ്ലീമയുമായി അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു.
ഓക്കെ, അപ്പോൾ ബിഗ് ബോസ് താരം ജിൻ്റോ എന്താണെങ്കിലും ഹാജരാവണം. ജിന്റോന് ഏതിനാ, ലഹരിയാണോ അതോ പി വാണിഭമാണോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം.
ഇവിടെയാണ് സംഭവം. അതായത് ലഹരിയാണോ പി വാണിഭമാണോ? പിൻ്റെ ഇനീഷ്യൽ എന്താ? എന്താ ഇനീഷ്യൽ? നമുക്കറിയില്ല അല്ലേ?
ഞാൻ ഈ ബിഗ് ബോസിൻ്റെ അകത്തുള്ള സമയത്തെ കട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നിട്ടൊരു ദിവസം എന്തോ സീന് ഇയാൾ നന്ദുവിനോട് ഉണ്ടാക്കിയതാണ്. ഞാൻ നന്ദു സിജോക്ക് ഇങ്ങനെ എൻ്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നുണ്ട്. ഞാൻ കട്ടിൻ്റെ മുകളിൽ ഇരുന്ന് പറയുന്നുണ്ട്, 80 ദിവസം നോക്കണ്ട, ഇവനെ ഞാൻ കപ്പിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞുള്ള സാധനം ഇങ്ങനെ പറഞ്ഞ് പറയാതെ ഞാൻ വെക്കുന്നുണ്ട്. അത് അന്ന് ഞാൻ പറഞ്ഞ് പറയാതെ വെച്ചു. ഇനിയിപ്പോൾ ഈ കേസ് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ കുറച്ച് പറയും. ഓക്കെ, അന്ന് അതിനകത്ത് ഗെയിമാണ്. അയാൾ എങ്ങനെയോ അത്രയും എന്താ പറയുക, ഷൊണ്ണ കാലപ്പെടുത്താണ് അയാൾ പിടിച്ചത്. നിങ്ങളത് കണ്ടിട്ടില്ലല്ലോ പുറത്ത്. അതുകൊണ്ട് പിന്നെ ആ കാര്യങ്ങൾ പുറത്ത് വരാത്ത കാര്യങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും അവർ കാണിക്കാത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവർ കാണിച്ചതൊക്കെയല്ലേ.
ഈ സമയത്ത് ഞാൻ സായിനെ, ഞാൻ ഉൾപ്പെടുന്ന ഒരുവിധം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും സായിനെ നല്ല വിമർശിച്ചിട്ടുള്ളതാണ്. കാരണം വെച്ചാൽ സായി ആ പറഞ്ഞിട്ടുള്ള സംഭവം എന്തോ ഒരു കളി സായി കളിക്കാൻ പോവുകയാണ്, കാരണം പുറത്തേക്കൊരു മെസ്സേജ് കൊടുക്കുകയാണ് മനഃപൂർവ്വം ജിന്റോനെ തോന്നി. കാരണം ആ സമയത്ത് അങ്ങനെ ഒരു തരംഗമായിരുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, തമ്മിൽ ഭേദം എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ജിൻ്റോ. നമ്മളങ്ങനെയാണ് ജിന്റോനെ, ഞാനും ജിന്റോനെ തന്നെ സപ്പോർട്ട് ചെയ്തത് തമ്മിൽ ഭേദം എന്നുള്ള കണ്ടീഷനിലാണ്. അല്ലാണ്ട് മുൻകാല സീസണുകളിൽ നോക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ വിന്നേഴ്സ് ആയിട്ട് വന്നിട്ടുള്ള വ്യക്തികളുടെ എനിക്ക് തോന്നുന്നില്ല ആ ഒരു അവരായിട്ട് അപ്പം ആ ഒരു സീസണിൽ പറയുകയാണെങ്കിൽ ഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു അതിലൊന്നും കൂടി. പക്ഷേ ജിൻഡോക്കാണ് കപ്പ് കിട്ടിയത്. ജിന്റോ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തതും. എന്തുകൊണ്ടും അയാളുടെ അതിൻ്റെ ഉള്ളിലത്തെ നിഷ്കളങ്കതയും കാര്യങ്ങളൊക്കെ സമയത്ത് പിന്നെ ബേസിക്കായിട്ട് എല്ലാവരും കൂടി ഒരു മനുഷ്യനെ കോർണർ ചെയ്യുമ്പോൾ എല്ലാവർക്കും വോട്ട് അങ്ങോട്ട് മറിയും. അതാണ് ബിഗ് ബോസിൻ്റെ കേസിൽ സംഭവിച്ചിട്ടുള്ളത്. ജിന്റോ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. Whatever it be, ഇത്ര മാത്രം പറയുന്നു. ജിന്റോയുടെ കേസിൽ അതിനുള്ളിൽ ആ ഒരു നിഷ്കളങ്കതയൊന്നും കണ്ടിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ പഴയ മത്സരാർത്ഥികളെ വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഒന്നും ആ ഒരു ക്വാളിറ്റി ഒന്നും ഈ ചങ്ങായിക്കില്ല. ഒരു സംസാരവും കാര്യങ്ങളൊന്നും ഒരു എനിക്കെന്തോ എനിക്ക് പേഴ്സണലി കേട്ടോ. പക്ഷേ നമ്മൾ ആ സമയത്ത് അയാളെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ കാര്യത്തിൽ ഈ സായി മനഃപൂർവ്വമായിട്ട് ജിന്റോനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ കളിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനും വിമർശിച്ചാണ് സായിനെ.
അപ്പോൾ എന്താണെങ്കിലും ഞാൻ ജിൻ്റോ മാമ എന്ന് വിളിച്ച് കയറിയ ഒരാളാണ് ബിഗ് ബോസിനകത്ത്. ജിൻ്റോ മാമ എന്നുള്ള വിളി എന്താന്നുള്ളത് അറിയാം, നോക്കാം.
യെസ്, ഇത് അന്ന് ഭയങ്കര ചർച്ച ചെയ്താണ് ഈ മാമാ വിളിയും പിന്നെ ഇപ്പൊ പറഞ്ഞിട്ടുള്ള പി വാണിഭം, ഈ രണ്ട് സംഗതിയും കൂടി കൂട്ടി വായിക്കുന്ന സമയത്ത് സായി വെറുതെ ഒന്നും കാര്യങ്ങൾ പറയാറില്ല എന്നാണ് എൻ്റെ ഒരു ഇത് പ്രകാരം. അപ്പോൾ സായിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ സായി പുറത്തു വിടട്ടെ. കാരണം എന്താ വെച്ചാൽ ജിന്റോ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ പറഞ്ഞിട്ടുള്ളത്. ജിന്റോ പറഞ്ഞിട്ടുള്ളത് വളരെ ഡയറക്റ്റായിട്ട് സായിക്ക് ലഹരിയുമായിട്ട്, സായി ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. കാരണം എനിക്ക് മനസ്സിലാവും, നമുക്കൊന്ന് കേട്ട് നോക്കാം മനുഷ്യൻ സംസാരിക്കാം.
ആ ഞാൻ കണ്ടായിരുന്നു. ഞാൻ സായിനെ വിളിച്ച് പറഞ്ഞു. സായിനെ അപ്പം ഞാൻ വിളിച്ചു, സായിനെ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യും, കാരണം വലിയ തെറ്റില്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുത് സായി. അപ്പോൾ വിളിച്ച് പറഞ്ഞു. അപ്പോൾ സായി പറഞ്ഞു ഞാൻ മറ്റുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്, അപ്പോൾ നിങ്ങൾ ജെനുവിനാണ്, നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങളത് തെറ്റില്ലാണ്ട് പുറത്ത് വന്നാൽ ഞാൻ നിങ്ങൾ തെറ്റുകാരനല്ല എന്നും പറഞ്ഞ് വീഡിയോ ചെയ്തു പറഞ്ഞു. അത് സായി ചെയ്തിട്ടില്ല. അത് സായിയുടെ പൊകൃതം മനസ്സിലായോ? അപ്പോൾ സായി പ്രത്യേകിച്ച് എടുത്ത് അവിടെ ചെന്നാണ് പറഞ്ഞാൽ ഞാൻ 80 ദിവസം കപ്പിലിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇതൊക്കെ യൂസ് ചെയ്യണ രീതി അനുസരിച്ച് നിങ്ങൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ വണ്ണം കുറച്ചുണ്ട്, എൻ്റെ ഫിലിം സ്റ്റാർട്ട് ചെയ്തു ഞാൻ നായകനായിട്ട്, അതിനോട് ഞാൻ ചെയ്താ 15 കുറച്ചത്. അപ്പോൾ സായിനെ സംബന്ധിച്ചോളം ശ്രദ്ധിക്കുക, പുലി പോലെ വന്ന് ഗേറ്റിനുള്ളിലേക്ക് കയറിയതാ, 2 ദിവസം കഴിഞ്ഞേക്ക് ഡൗൺ ആയി. അപ്പോൾ ആരായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക? യൂസ് ചെയ്യണവർക്ക് അറിയാലോ, കാരണം സാധനം ഇല്ലാണ്ടായിട്ട് ഇവിടെ എനിക്കില്ല. അപ്പോൾ പുള്ളിക്കാരൻ എനിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ പുള്ളി ഡൗൺ ആയിരുന്നു, എല്ലാവർക്കും അറിയാം. കാരണം കാറിൻ്റെ ഉള്ളിൽ കിടന്ന് കിടന്ന് ചിലക്കണ സായി അല്ല അവിടെ, അല്ലേ? എന്തായിരുന്നു എല്ലാ ആളുടെ വൈഫ് വന്നിട്ട് എന്നെ വിളിച്ചത് പുള്ളിക്കാരത്തിന് വാഴ കാണിച്ചു കൊടുത്ത് നിങ്ങൾ ഇതാന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താ, അതായത് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി, അതായത് അച്ഛൻ്റെ പൊന്നു മോനെന്നൊക്കെ പറഞ്ഞിട്ട് അറിയാലോ, ആ സെന്റിമെന്റ്സ് പുള്ളിക്കാരെ ഇറക്കി അവിടുന്ന് അച്ഛനായിട്ട് കൂട്ടാവണു. അതൊക്കെ നല്ല കാര്യം, എന്തായാലും ചിലപ്പോൾ നല്ലതായിരിക്കും, ശരിയായിരിക്കും, തെറ്റായിരിക്കും, ഒക്കെ ആയിരിക്കാം. പക്ഷേ പുലി പോലെ ഇരിക്കുന്ന സായി 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഡൗൺ ആയി. പിന്നെ എനിക്കാനും പറ്റില്ല, നടക്കാനും പറ്റില്ല, തണ്ടലും വയ്യ. ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, സ്ട്രെച്ച് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആരാണ് അതൊക്കെ അടിക്കണത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എന്നോട് ചോദിച്ചത് വേറെ ആൾക്കാരാണ്, വലിയ വലിയ തലപ്പത്തേക്കുന്ന ആൾക്കാരെ ചോദിച്ചത്, നിനക്ക് വല്ലതും അറിയാവോ ഇതിനെക്കുറിച്ചെന്ന്. പക്ഷെ എനിക്കറിയാൻ ഈ കാര്യം തന്നെ ചോദിച്ചിട്ട് ചോദിച്ചേ. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറേ അതിനെക്കുറിച്ചിട്ട്. അപ്പൊ ഇനി എന്തെങ്കിലും ഉപയോഗിക്കേണ്ടി തന്നെ സായി അതൊക്കെ എടുത്ത് മാറ്റിക്കോ, അന്വേഷണം വരും, പ്രത്യേകം പറയാണ്.
യെസ്, ജിൻ്റോ പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു.
നല്ല
ജിൻഡോനോട് തലപ്പത്തിരിക്കുന്നത്, അതായത് സായി അതിൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് ഇതൊക്കെ ഈ രീതിയിലുള്ള സായി പുലി പോലെ വന്ന വ്യക്തി ഒന്നും അല്ലാത്ത രീതിയിൽ ബിഗ് ബോസ് നായി എന്നുള്ളത് ആ ലഹരി അതിൻ്റെ ഉള്ളിൽ കിട്ടാത്തത് കൊണ്ടാണ് സായിക്ക് ഒന്ന് തലപ്പത്തിരിക്കുന്ന ആൾക്കാർ, എനിക്കൊന്നിന് ഓഫീസേഴ്സ് ആയിരിക്കില്ലേ, ഇതൊരു ഡയറക്റ്റായിട്ട് ചോദിക്കുന്ന ആൾക്കാരായിരിക്കാം. ഒരുപക്ഷെ ചിലപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് പിടിക്കാൻ നടക്കുന്ന ആൾക്കാരനെ ആയിരിക്കാം. അതിൻ്റെ ഉന്നത രീതിയിൽ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ ചോദിച്ചിട്ടുണ്ട് ജിൻഡോന് സായി ഇത് ഉപയോഗിക്കുന്നുള്ളത്. അപ്പോൾ സായിനോട് പറയുകയാണ് അങ്ങനെ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കോ എന്ന് പറയുന്ന സമയത്ത് ജിൻ്റോ കൊടുക്കുന്ന മെസ്സേജ് സായി ഇതൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജിൻഡോയുടെ ഭാഗത്ത് ബാക്കിയുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ഞാൻ ഫ്രണ്ടായിട്ട് പറഞ്ഞില്ല എന്നുണ്ടാ, നിന്നെ പോലെ ഒന്നുമല്ല, ഞാൻ തുറന്നു പറയും. പിന്നെ എന്താ പറയുക, നമ്മൾ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഞാൻ അവനോട് റിക്വസ്റ്റ് ചെയ്ത് പറഞ്ഞാ അത് ഡിലീറ്റ് ചെയ്യും. ഞങ്ങൾ രണ്ടു മൂന്ന് ആൾക്കാർക്ക് കേസ് കൊടുത്തിട്ടുണ്ട്, കൂടുതൽ അവനുണ്ട്. അപ്പോൾ ആ കേസ് കൊടുത്തിട്ടുണ്ട്, ഒരു 2 കോടി രൂപ വെച്ചിട്ട് നഷ്ടപരിഹാരം കിട്ടാൻ മൂന്നാൾക്കെതിരെ.
അത് ശരി. അപ്പോൾ മൂന്നാൾക്കാർക്കെതിരെ ജിൻ്റോ കേസ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ എന്നുള്ളത്.
അപ്പോൾ
അത് ശരി. ആഹാ,
ഇനി മേലാലും നമ്മൾ ചെയ്ത കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക്. കാരണം ശരിക്കും പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരാളുടെ ജീവിതം തകരാനൊക്കെ അതൊക്കെ മതി. ഭയങ്കര പ്രശ്നങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത് മീഡിയക്കാർ ചെയ്ത ഏതോ ചെറിയ ചെറിയ ചാനലുകാർ എന്ന് കയറി ചെയ്യണത്. നോട്ടീസ് അയച്ചു, ഓക്കെ, ഞാൻ സമ്മതിച്ചില്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ വിളിച്ചിട്ട് പറഞ്ഞില്ല, എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. അതൊന്നുമില്ല, ആന കേസല്ല. കാരണം സീക്രട്ട് ഏജന്റും വേറൊരു ആദ്യം ഇട്ടത് വേറൊരു ചാനലാണ്, അത് എടുത്തിട്ടാണ് അവൻ ചെയ്തത്, മനസ്സിലായോ? അപ്പൊ ഞാൻ പറയണതേ, ഈ വണ്ടി കയറിയിട്ട് കള കള കളന്ന് പറയണല്ല ആണത്തം, മുഖത്തേക്ക് പറയാൻ പഠിക്കും, അതാണ് ആണത്തം. അല്ലാണ്ട് വണ്ടി കയറി ചലിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ നല്ല ആണുങ്ങളെ ഒന്ന് പണിയിട്ട് കഴിഞ്ഞാൽ ലാസ്റ്റ് പറഞ്ഞില്ല എന്ന് പറയുന്നത്. കാരണം നമ്മളൊന്നും ചെയ്യില്ല, മറ്റുള്ളവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, മനസ്സിലായോ? നമുക്കൊക്കെ ക്ഷമിക്കാനുള്ള കഴിവ് കൂടുതലാ. ലാസ്റ്റ് പറഞ്ഞില്ല കേട്ടില്ല എന്ന് പറയണ്ട, നമുക്കൊക്കെ സത്യമായിട്ട് ക്ഷമിക്കാൻ കഴിവ് കൂടുതലാ. അതുകൊണ്ടാണ് നമ്മളൊന്നും വേറെ ഒന്നിനും പോകാത്ത. പക്ഷെ എല്ലാവരും അതല്ല, അതായിരിക്കില്ല. കാരണം മറ്റുള്ളവർ ദ്രോഹിക്കുമ്പോൾ അവർക്ക് തിരിച്ച് ദ്രോഹിക്കും. ഞാൻ എന്തോരം ദ്രോഹിച്ചാലും സഹിക്കാനുള്ള കഴിവ് എനിക്കുണ്ട്. അത് നിങ്ങൾ ബിഗ് ബോസിൽ ഓരോരുത്തരും കണ്ടതാ. ഞാൻ അഭിനയമല്ല, 24 പേര് എനിക്കിട്ട് പണികൾ വന്നിട്ട് ഞാൻ സഹിച്ചു. അതുകൊണ്ടാണ് ഞാൻ സഹിക്കാൻ കാരണം. അത് തന്നെയാണ് ഞാൻ. പക്ഷെ ഞാൻ സഹിക്കും. ഇപ്പൊ സാഹിബ് എന്തൊക്കെ പറഞ്ഞാൽ പോലും ഞാൻ എൻ്റെ ഫ്രണ്ടാണ് എന്ന് ചിന്തിക്കാറ്. പക്ഷേ മനുഷ്യാശിക്ക് ഒത്ത് ചെയ്യാതിരിക്കുക. ഇനി അടുത്ത കാര്യടാ, രണ്ടാമതൊരു കാര്യം, എന്താ പറയുക, സായി എന്നെ ഞാൻ വിളിച്ചിട്ട് ചോദിച്ചപ്പോൾ സായി എന്നോട് പറഞ്ഞു, ജിൻഡോനെ മറ്റേ സെലിബ്രിറ്റി മറ്റേ ക്രിക്കറ്റ് ടീമുണ്ടായിരുന്നു, ഞാനത് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ
എന്താ സംഭവം? ഇവർ സെലിബ്രിറ്റി ബിഗ് ബോസുകാരെ ക്രിക്കറ്റ് കളി കളിച്ച സമയത്ത് ഇയാളുടെ പേരിൽ, ജിൻഡോൻ്റെ പേരിൽ കേസ് ഉണ്ട് എന്ന് കണ്ടപ്പോൾ അവരെ ഇന്ന് ഒഴിവാക്കി എന്നുള്ളത് നിങ്ങളെ തൽക്കാലം മാറ്റി നിർത്തുന്നുണ്ടോ? ഈ കേസുള്ള ആൾക്കാരെ എടുക്കാൻ പറ്റില്ല, അത്ര എടുക്കാൻ പറ്റില്ല കേസിൽ നിൽക്കുന്ന ആൾക്കാരെ, അതുകൊണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത് മാറ്റി നിർത്തി എന്നുള്ള ജിൻഡോനെ വിളിച്ചു പറഞ്ഞു, അതിൻ്റെ അഭിപ്രായം കേട്ടോ.
റസ്മിൻ എന്നോട് പറഞ്ഞത് എൻ്റെ ടീമിനകത്ത്. അപ്പോൾ സായി പറഞ്ഞിങ്ങനെ നിന്റെ ടീമിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കിയായിരുന്നു ഈ വിഷയം കാരണം പറഞ്ഞു. അതിന് ഞാൻ പറഞ്ഞ്, ഞാൻ റസ്മിനോട് റസ്മിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ റസ്മിനോട് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റസ്മിനാണിത് എന്നോട് പറഞ്ഞത്, ജിൻ്റോ വരണം ക്യാപ്റ്റൻ എന്നുള്ളത്. റസ്മിനെ ഞാൻ വരില്ല, എനിക്ക് 27-ാം തീയതി വയനാട് എനിക്ക് ഫാഷൻ ഷോ പ്രോഗ്രാം ഉണ്ട്, അവിടെ ഞാൻ ഫണ്ടും കാര്യങ്ങളൊക്കെ മേടിച്ചതാണ്, എനിക്ക് പോയേ പറ്റൂ എന്നെ വ്യക്തമായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് പറഞ്ഞത്, അതായത് ഇനിയും മേ ബി വരാണെങ്കിൽ ഞാൻ വിളിക്കും, എത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ പുറത്താക്കൊന്നും വേണ്ട, ഇന്റർനാഷണൽ ഗെയിമൊന്നുമല്ലല്ല, ബിഗ് ബോസിലെ ആൾക്കാരോട് കളിക്കണല്ലേ, അത് എന്നെ ക്യാപ്റ്റനാക്കി ഞാൻ വരില്ലാന്ന് ഞാൻ തന്നെ പറഞ്ഞത്. പുറത്താക്കിയെന്ന് പറഞ്ഞു എന്നോടൊരാൾ വിളിച്ച്, ഞാൻ അതിൻ്റെ മേലെ റെക്കോർഡ് കേൾപ്പിച്ചു തരാം. അപ്പോൾ ഞാൻ എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങളെ ഇങ്ങനെ പുറത്താക്കണല്ല, ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ഇങ്ങനെ വിഷയം കാരണം അന്വേഷണത്തിന് മാറ്റി നിർത്തണാണ്, അത് ഞാൻ ഓക്കെ ആക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതറിയോ, എനിക്ക് മെയിൽ ചെയ്യ്, അങ്ങനെ ഒരു കാര്യം നിങ്ങൾ മെയിൽ ചെയ്യ്, പറയാറില്ല ഞാൻ മെയിൽ ചെയ്യ് എന്ന് പറഞ്ഞു. അയ്യോ അത് മെയിൽ ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ അയാളോടും പറഞ്ഞു ഞാൻ വന്നില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനസ്സിലായാ? അപ്പം ഇതിലും വലിയ ഗെയിമും കളിച്ച് ഇതിലും വലിയ ക്യാപ്റ്റനായി ഇതിലും വലിയ സ്ഥലത്ത് കപ്പ് അടിച്ചെന്ന ആളാ. പിന്നെ ഇതൊന്നും ഒന്നുമല്ല, നിങ്ങൾ മനസ്സിലാക്കിട്ടാ പറഞ്ഞു ഞങ്ങളോട് പറയണമെങ്കിൽ. കാരണം ഈ ക്രിക്കറ്റ് കളിക്കാൻ അവരെ ആ വിളിച്ച ആൾക്കാരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മളത് പറയില്ല, ഞങ്ങളെ പുറത്തേക്കില്ലാതെ ഇല്ല. അത് പല ആൾക്കാർ വന്ന് എന്നോട് ചോദിച്ചത്, പോള ചെക്കന്മാരെ, കാരണം വെച്ചാൽ എന്നോട് ചോദിക്കുന്ന ആൾക്കാരോട് നിങ്ങൾ പറയണത് പറഞ്ഞു നടക്കുന്നവരോട് ഇതൊന്നല്ല ലോകം, ലോകം എന്നുള്ളത് കാണാൻ കിടക്കുള്ളൂ. ഇപ്പം ഞങ്ങൾ
അതാണ്, ഇതാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾ സമാധാനത്തോടു കൂടി ഇരിക്കാതിരിക്കുക കുഞ്ഞാടുകളെ. നിങ്ങൾ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുവാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത്. ഇതല്ലേ ഇപ്പോഴാണ് അതിൻ്റെ ഒരു, ഇതല്ലേ അതിൻ്റെ ഒരു മനോഹാരിത അല്ലേ? അടിപൊളി. ഇനി രണ്ടാളോടും പറയാണ്, ഒരു തുള്ളി ഉണ്ടെങ്കിൽ വിട്ടുകൊടുക്കരുത്. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാക്സിമം ഉള്ള തെളിവുകളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടുക. എന്നാൽ നമുക്കതൊക്കെ എടുത്ത് ചർച്ച ചെയ്യാം. എനിക്ക് ചർച്ച ചെയ്യുകയും ചെയ്യാം. ഇതുവരെ ഏകദേശം 14 മിനിറ്റ് വരെ കണ്ട വ്യക്തികൾക്ക് ഡെഫിനറ്റ്ലി ഇത് കേൾക്കാനും താല്പര്യം ഉണ്ടാവും എന്നുള്ളത് അറിയാം. കാരണം ഈ വിഷയം താല്പര്യമില്ലാത്തവർ ഇതിന് മുന്നേ ഇറങ്ങി ഓടിയിട്ടുണ്ടാവും. പോട്ടെ, എന്താണെങ്കിലും ഭഗവാനെ ഈശ്വര, അവരുടെ വഴക്ക് തീർന്നു പോകാതിരുന്നാൽ മതിയായിരുന്നു പറഞ്ഞ മാതിരി. പോട്ടെ, ഗുരുതരമായ ആരോപണങ്ങളാണ്. ഒന്ന്, മാമ പി വാണിഭം ആൻഡ് ഇതിൽ വിളിപ്പിച്ച കേസ്, എതിരെ വരുന്നത് ലഹരി സായി ഉപയോഗിക്കുന്നു, അതുകൊണ്ടാണ് ബിഗ് ബോസിൽ പെർഫോം ചെയ്യാൻ പറ്റിയെന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും ദയവ്. എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയാനുള്ളതെന്നുള്ളത് പറ്റുന്ന കമൻറ്റ് ചെയ്യുക. ഒന്ന്. രണ്ടാമത് ഒരു റിക്വസ്റ്റാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷമിക്കണം, ഇതൊരു ബിഗ് ബോസ് റിലേറ്റഡ് ടോപ്പിക്കാണ്. ഏതായാലും ബിഗ് ബോസിൻ്റെ അടുത്ത സീസണൊക്കെ വരാൻ പോകല്ല, അതിൻ്റെ മുന്നോടിയായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവണം, എന്നാലേ ശരിയുള്ളൂ. ഇതിപ്പോൾ അതിന് കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയല്ല. കാരണം സായി സ്വാഭാവികമായിട്ടും ഒരു വീഡിയോ ന്യൂസ് 18 അവൻ്റെ ന്യൂസ് എല്ലാവരും റിയാക്ട് ചെയ്യുന്ന പോലെ എടുത്ത് റിയാക്ട് ചെയ്തതേ ഉള്ളൂ കേട്ടോ. എനിക്കതാണ് മനസ്സിലായത്. അപ്പോൾ അതെന്നാണ് ജിന്റോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി. ഇനി സായിയുടെ മറുപടിക്കായിട്ട് വെയിറ്റിംഗ്.